A Plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത കാലത്തായി സർക്കാരും സർക്കാർ ഇതര സ്ഥാപനങ്ങളും വർദ്ധിപ്പിച്ചിട്ടുള്ള പല വിഷയങ്ങളെക്കുറിച്ചും ഈ ചാനൽ എപ്പിസോഡുകളിൽ വിവരിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് വൈദ്യുതി കണക്ഷൻ ഫീസിൻ്റെ വർധനവിനെക്കുറിച്ചാണ്. ഈ മാസം 8-ാം തീയതി മുതൽ നിലവിൽ വന്നിട്ടുള്ള ഈ വൈദ്യുതി കണക്ഷൻ ഫീസിൽ 85% വരെയാണ് വർധനവ് ഉണ്ടാക്കിയിട്ടുള്ളത്. വൈദ്യുതി ബോർഡിൻ്റെ ശുപാർശ പ്രകാരം വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഈ ഉത്തരവ് പ്രകാരം 85% വരെ പുതിയ കണക്ഷൻ എടുക്കേണ്ടി വരുന്നവർ നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. വൈദ്യുതി നിരക്കുകളുടെ വർധനവ് കുറച്ച് മുമ്പ് വന്നിരുന്നു. തുടർന്ന് ഇപ്പോൾ വൈദ്യുതി കണക്ഷൻ ഫീസും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഫ്ളാറ്റ് ഉടമകൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകുന്നത് ഈ ഫ്ളാറ്റിൻ്റെ നിർമ്മാതാക്കളാണെങ്കിലും ഇനി മുതൽ ഓരോ ഫ്ളാറ്റ് യൂണിറ്റിൻ്റെ ഉടമകളും പുതിയ നിരക്കുകൾ, ഈ വൈദ്യുതി കണക്ഷൻ നിരക്കുകൾ നൽകണം എന്നതിനു പുറമെ അഡീഷണൽ ചാർജായിട്ട് 300 രൂപ വീതം KSEBയിൽ അടയ്ക്കേണ്ടിയും വരും. അതായത് ഈ ഒരാളെയും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ചുരുക്കം. കിലോ വാട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി കണക്ഷൻ ഫീസ് ഈടാക്കുന്ന പുതിയ രീതി കൂടി നിലവിൽ വരുമ്പോൾ എല്ലാ വിഭാഗങ്ങളുടെയും ഫീസ് വീണ്ടും വർദ്ധിക്കും എന്നുള്ളതും കൂടി ഓർമ്മിച്ചിരിക്കുക. സാധനവിലയും കൂലിയുമൊക്കെ വർദ്ധിച്ചതുകൊണ്ട് ഈ അടിസ്ഥാനപരമായി വൈദ്യുതി കണക്ഷൻ ഫീസും വർദ്ധിപ്പിക്കണം എന്ന് KSEB വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പുതിയ വർധനവ്. ഈ വർധനവ് പ്രകാരം എങ്ങനെയൊക്കെയാണ് നിരക്കുകൾ വരിക എന്ന് നമുക്ക് നോക്കാം. പുതിയ കണക്ഷന് പോസ്റ്റ് സ്ഥാപിക്കുകയാണെങ്കിൽ പുതിയ നിരക്ക് 7,547 രൂപയാണ്. എന്നാൽ ഇതിൻ്റെ പഴയ നിരക്ക് നിങ്ങൾ അറിയുക, വെറും 5,540 രൂപ മാത്രമായിരുന്നു. അതായത് 36% വർധനവുമാണ് അതിൽ വരുത്തിയിരിക്കുന്നത്. അടുത്തത്, റോഡ് വീതി കൂട്ടുമ്പോൾ പുതിയ പോസ്റ്റ് സ്ഥാപിക്കേണ്ടി വന്നാൽ പുതിയ നിരക്ക് 8,563 രൂപയാണ്. പഴയ നിരക്കാകട്ടെ 6,700 രൂപ മാത്രവും. 35% വർധനവുമാണ് ഇതിൽ വരുത്തിയിരിക്കുന്നത്. ഇനി സിംഗിൾ ഫേസ് മീറ്റർ മാറ്റണം എങ്കിൽ നിലവിൽ 610 രൂപ മാത്രം അടച്ചാൽ മതിയായിരുന്നു. പുതിയതായി 909 രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. 49% വർധനവാണ് വരുത്തിയിരിക്കുന്നത്.
ഇനി പുതിയ പോസ്റ്റിനൊപ്പം സ്റ്റേ വയർ കൂടി സ്ഥാപിക്കണം എങ്കിൽ നേരത്തെ 8170 രൂപ മാത്രം മതിയായിരുന്നു. ഇനി 11,706 രൂപ അടയ്ക്കേണ്ടി വരും. 43% അക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള വർധനവ്. 3 ഫേസ് മീറ്റർ മാറ്റണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന നിരക്ക് 800 രൂപയാണെങ്കിൽ ഇനി മുതൽ 1195 രൂപ അടയ്ക്കണം. 49% വർധനവുമാണ് ഇതിൽ വരുത്തിയിരിക്കുന്നത്. ഹൈ ടെൻഷൻ മീറ്റർ സ്ഥാപിക്കണം എങ്കിൽ നിലവിൽ 1400 രൂപയായിരുന്നു. ഇനി 1792 രൂപ കൊടുക്കേണ്ടി വരും. 28% വർധനവുണ്ട്. ലോ ടെൻഷൻ, അതായത് LT മാറ്റി പുതിയത് സ്ഥാപിക്കണം എങ്കിൽ പുതിയതായി 82 രൂപ മീറ്ററിന് നിങ്ങൾ നൽകേണ്ടി വരും. നേരത്തെ മീറ്ററിന് 55 രൂപയായിരുന്നു. 49% വർധനവാണ് അക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഹൈ ടെൻഷൻ പോസ്റ്റിൽ സ്റ്റേ വയർ സ്ഥാപിക്കുന്നതിന് ഇനി മുതൽ 4293 രൂപ പെർ പോസ്റ്റിന് ഓരോ പോസ്റ്റിലും നമ്മൾ നൽകേണ്ടി വരും. നിലവിലുണ്ടായിരുന്ന തുകയാകട്ടെ 2310 രൂപ മാത്രമായിരുന്നു ഒരു പോസ്റ്റിന്. ഇക്കാര്യത്തിൽ 85% വർധനവുമാണ് വരുത്തിയിരിക്കുന്നത്. ഇനി നിലവിലെ LT പോസ്റ്റിൽ സ്റ്റേ വയർ സ്ഥാപിക്കുന്നതിന് 3143 രൂപ ഇനി മുതൽ ഓരോ പോസ്റ്റിനും അടയ്ക്കേണ്ടി വരും. 1750 രൂപയാണ് ഓരോ പോസ്റ്റിനും നിലവിലുള്ള നിരക്ക്. 3141 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമ്പോൾ 80% വർധനവാണ് നിലവിൽ വരുത്തിയിരിക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. മറ്റ് ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ലോ ടെൻഷൻ സിംഗിൾ ഫേസ് കണക്ഷന് നിലവിലുള്ള 1740 രൂപയും LT 3 phase connection, അതായത് 10 കിലോ വാട്ട് വരെയുള്ളത് ഇപ്പോഴുള്ള 4220 രൂപയും താൽക്കാലികമായി 10% വർദ്ധിപ്പിക്കും. LT 3 phase കണക്ഷന് 10 മുതൽ 25 വരെ കിലോ വാട്ടിന് 14,420 രൂപയും 25 മുതൽ 50 വരെ കിലോ വാട്ടിന് 21,750 രൂപയും എന്നത് താൽക്കാലികമായി 10% വീതം വർദ്ധിക്കും. ഇങ്ങനെ ഈ വർധനവ് വരുന്നതോടുകൂടി നമ്മുടെ നാട്ടിൽ ആളുകൾ പലതരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരും എന്നർത്ഥം. ഇതുകൂടാതെ തന്നെ സിനിമാ ടിക്കറ്റിന് പോലും നിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയം അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. പൊതുവെ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ എല്ലാ മേഖലകളിലും സർക്കാരിൻ്റെയും സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെയും വകയായി കിട്ടിയിട്ടുള്ള ഈ വർധനവ് കാരണം പൊറുതി മുട്ടേണ്ടി വരും എന്ന് ചുരുക്കം.